ചെറുപ്പത്തിൽ തന്നെ സമ്പാദിക്കാൻ മറന്നുപോയ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധിക്കാത്ത ആരെങ്കിലും ജോലി കിട്ടിയ ഉടനെ ചെറിയൊരു എമൗണ്ട് സമ്പാ സേവ് ചെയ്ത് കഴിഞ്ഞാൽ വല്ല റിട്ടയർമെൻറ്റ് ആകുമ്പോൾ നല്ലൊരു തുക കിട്ടും. അങ്ങനെ മറന്നുപോയ ആൾക്കാർക്ക് എന്തായിരിക്കും ചെയ്യാൻ ഇപ്പോൾ ഉള്ള ഒരവസ്ഥയിൽ?
അതിനൊരു ഉത്തരം പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഞാനൊരു എക്സാമ്പിൾ മുഖാന്തരം അത് പറയാം.
ആ.
ലോകത്തിലേക്ക് സമ്പന്നരിൽ ഏറ്റവും വലിയ ഒരാളാണ് വാരൻ ബുഫറ്റ് എന്ന് പറയുന്നത്.
ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പതിനൊന്നാം വയസ്സിൽ സമ്പാദ്യം ആരംഭിച്ചു. ഇന്ന് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത്, ഇന്ന് അദ്ദേഹത്തിന് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട്. ഈ തൊണ്ണൂറ്റി മൂന്ന് വയസ്സായപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് ബില്യൺ ഡോളറാണ്. You can't even think of. അദ്ദേഹം സമ്പാദ്യം ശരിക്കും തുടങ്ങിയത് അൻപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്.
ഓ.
അപ്പോൾ മാഡത്തിൻ്റെ മാഡത്തിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമായി. അപ്പം വാരൻ ബുഫറ്റ് വാസ്തവത്തിൽ അഗ്രസീവായിട്ട് സമ്പാദ്യം തുടങ്ങുന്നത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നത് അമ്പത് വയസ്സിന് ശേഷമാണ്.
ഓ.
അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ അത് പത്ത് വർഷത്തിന് മുന്നേ തുടങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ് തുടങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അറുപതാമത്തെ വയസ്സിലത് സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ കഥ മറ്റൊന്നായി പോയിരുന്നേനെ. അപ്പം ഞാൻ പറയുന്നത് നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് തുടങ്ങിയെന്ന് വിചാരിച്ച് കുറ്റമൊന്നുമില്ല. പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ അവർക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അവർ കാണുന്നത് അവർക്കൊരു സ്പെൻഡിങ് ഹാബിറ്റ് കൂടുതലാണ്. അപ്പോൾ അവരെപ്പോഴും ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക എന്നുള്ള ഒരു വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഡിസിഷനാണ്. എപ്പോഴും always there is a tendency to delay it. പക്ഷേ താമസിച്ചു പോയാലും അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ എമൗണ്ട് നമ്മൾ സേവ് ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാരൻ ബുഫറ്റിൻ്റെ എക്സാമ്പിൾ ഏറ്റവും നല്ല എക്സാമ്പിളാണ്. നമ്മൾ ലേറ്റായി പോയാൽ പോലും നമ്മളത് കവറപ്പ് ചെയ്ത് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും നല്ല ഒരു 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 കോർപ്പസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫ് വളരെ ഹാപ്പി ആയിരിക്കും.
എന്തായാലും പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവമാണ് വാറൻ ബഫറ്റിന്റെ.
കാര്യം yes madam, real thing real thing.